പണ്ട് ബാലയുടെയും അമൃതയുടെയും ഇന്റർവ്യൂ പലയിടത്തും വന്നപ്പോൾ അവിടേക്കുള്ള ബാലയുടെ പെരുമാറ്റം കണ്ട പലരും അതൊരു റെഡ് ഫ്ലാഗായി കണ്ടിരുന്നു. അന്ന് റെഡ് ഫ്ലാഗ് എന്ന വാക്കൊന്നും അങ്ങനെ ഉപയോഗിച്ചിരുന്നില്ലെങ്കിലും ഭാര്യയെ പബ്ലിക്കായി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അയാൾ സംസാരിച്ചിരുന്നത് ഒബ്വിയസ് ആയിരുന്നു. തമാശയിൽ പൊതിഞ്ഞിട്ടാണെങ്കിലും ഇൻസൾട്ട് ഇൻസൾട്ട് തന്നെയാണെന്ന രീതിയിൽ പലരും അതിനെ മനസ്സിലാക്കുകയും അവരുടെ ആ ഒരു ചിന്ത കമന്റ്സായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ കപ്പിൾസിന്റെ പെരുമാറ്റം കാണുമ്പോൾ അവരിൽ ഒരാൾ ഇത്തിരി പ്രശ്നമാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മളിപ്പോൾ പൊതുവെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് റെഡ് ഫ്ലാഗ്. റെഡ് ഫ്ലാഗ് എന്ന് വെച്ചാൽ ഒരു വാർണിംഗ് സൈൻ അല്ലെങ്കിൽ വരാൻ പോകുന്ന ടോക്സിസിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്റർ ഒക്കെയാണ്. ആ റിലേഷൻഷിപ്പിൽ ഭാവിയിൽ അയാളുടെ ടോക്സിസിറ്റി കാരണം പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെന്ന് നമുക്ക് തോന്നുന്ന ചില സംഭവങ്ങളെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ മൂന്നാമതൊരാളായി കപ്പിൾസിനെ വീക്ഷിക്കുമ്പോൾ ഈ റെഡ് ഫ്ലാഗ് കണ്ടുപിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പാർട്ട്ണറിനെ ഇൻസൾട്ട് ചെയ്യുക, അതും പബ്ലിക്കായി ഇൻസൾട്ട് ചെയ്യുക, അത് തമാശയായി കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ കാണുമ്പോൾ അവിടെ നമ്മൾ പലപ്പോഴും ശരിക്കും കാണുന്നത് അയാളുടെ മറച്ചുവെച്ച ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗ്സിനെ കുറിച്ച് ഇപ്പൊ പലരും പറയുന്നുണ്ട്. ഈയിടെ ഇൻസ്റ്റയിലൊക്കെ ചില റീൽസ് വൈറലായിട്ടുമുണ്ട്. ഒന്ന് നോക്കാം.
يلا جاهز؟ انزل بيها. 3 2 1، يلا 3 2 1، يلا. اوعى تسيب عريس.
വധുവിന്റെ വിശ്വാസം നേടിയെടുത്ത് വധുവിനെ പൂളിൽ തള്ളിയിടുന്ന വീഡിയോ. ഇത് വലിയ ഫണ്ണായിട്ടായിരിക്കാം കാണുന്ന ആണുങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവുക. കുറേയധികം പണവും സമയവും മുടക്കി ഒരുങ്ങി വന്ന ആ ഒരു ഡ്രസ്സും മേക്കപ്പും ഒക്കെയാണ് ഒരു അനുവാദവും ഇല്ലാതെ അയാൾ ഒറ്റയടിക്ക് നശിപ്പിച്ചത്. ഇത് കണ്ട സ്ത്രീകളിൽ പലർക്കും ഇതൊരു റെഡ് ഫ്ലാഗ് ആണെന്ന് തന്നെ തോന്നിക്കാണണം. പൂളിൽ തള്ളിയിട്ടതിന് ശേഷമുള്ള അയാളുടെ ശരീരഭാഷയും ആഹ്ലാദവും ഒക്കെ ഇത്തിരി പ്രശ്നമാണെന്ന് തോന്നുന്ന, സ്വന്തം ഭാര്യയെ ഇങ്ങനെ പബ്ലിക്കിൽ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നത് ഒരു നല്ല ഭർത്താവിന്റെ സ്വഭാവമല്ല എന്ന് കരുതുന്ന സ്ത്രീകളെ കുറ്റം പറയാനാകില്ല. അയാൾ കുറച്ച് അഗ്രസീവാണ്. പബ്ലിക്കിന് മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ പെരുമാറുന്നയാൾ വീട്ടിൽ എങ്ങനെയായിരിക്കുമെന്നാണോ ചിന്തിക്കുന്നത്? എന്നാൽ ഇത് കണ്ടു നോക്കൂ. ഇത് കണ്ടിട്ട് അയാൾക്ക് ഭാര്യയോടുള്ള വൈരാഗ്യം ഇതിലൂടെ തീർക്കുന്നതായിട്ടാണ് തോന്നിയത്. അത് കാണുന്ന മകന് വരെ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്ത്രീകൾ ഹൈപ്പർ ഇൻഡിപെൻഡന്റ് ആകുന്നതാണ് ആ പ്രശ്നം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇദ്ദേഹം പറയുന്നതാണ്.
ഇപ്പോൾ സ്ത്രീകളിൽ കാണുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണെന്ന് വെച്ചാൽ ഹൈപ്പർ ഇൻഡിപെൻഡൻസ് എന്ന് പറയും. ഇത് ഹൈപ്പർ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ആ വ്യക്തിയുടെ ഫെമിനൈൻ ക്വാളിറ്റീസ് ആയിട്ടുള്ള നർച്ചറിങ്, ബന്ധം, അതേപോലെ തന്നെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫീലിങ്സ്, ഇത്തരത്തിലുള്ള ഫീലിങ്സിനേക്കാളും കൂടുതൽ പ്രാധാന്യം കരിയറിന് കൊടുക്കുക, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് കൊടുക്കുക, ഇങ്ങനെയുള്ള സംഗതികൾക്ക് കൊടുക്കുമ്പോൾ ഹൈപ്പർ ഇൻഡിപെൻഡന്റ് ആയിട്ട് മാറ്റപ്പെടും. ഇതൊരു ട്രോമ റെസ്പോൺസ് ആണ്. ഇവരുടെ ജീവിതത്തിന് മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ഇവർ വളരെ വോണറബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ മറ്റുള്ളവരെ അപ്രോച്ച് ചെയ്ത സമയത്ത് അവരിവരെ അബ്യൂസ് ചെയ്യുകയോ ചീറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുകയും ലാക്ക് ഓഫ് ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുകയും മറ്റുള്ളവരിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥയിൽ ഇവർക്ക് ഇവരെ മനസ്സിലാക്കാൻ ഇവർ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവരുടെ കാര്യങ്ങൾക്ക് ഇവർ തന്നെ വരണം എന്നുള്ളൊരവസ്ഥയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ മാസ്കുലിൻ എനർജി ഉണ്ടാവും, ഫെമിനിൻ എനർജി ഉണ്ടാവും. ഇത് രണ്ടും കറക്റ്റായിട്ട് ബാലൻസ് ഔട്ട് ചെയ്ത് പോകണം. ഒന്ന് മാത്രം എക്സ്ട്രീമായി, അതായത് ഫെമിനിൻ എനർജി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ത്രീകൾ മാസ്കുലിൻ എനർജി ആയിട്ടുള്ള ട്രയൽസ് ആയിട്ടുള്ള കരിയർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോൾ ഇവരുടെ ഒരു സൈഡ് സപ്രസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകും. ഇത് അവരിൽ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുകയും അൺഹാപ്പിനെസ്സിന് കാരണമാവുകയും ചെയ്യും. പ്രോപ്പറായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല ഹീലിംഗ് തെറാപ്പിയിലൂടെ ഇത് ഹീൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ്.
സ്ത്രീകൾ കരിയറിലും ഫിനാൻഷ്യൽ ഫ്രീഡത്തിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ട്രോമ റെസ്പോൺസ് ആണത്രേ. ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്താലും ചീറ്റ് ചെയ്തു എന്ന് തോന്നിയാലും എന്റെ കാര്യങ്ങൾക്ക് ഞാൻ മാത്രമേ ഉണ്ടാകൂ എന്നൊരു സ്ത്രീക്ക് തോന്നി തുടങ്ങി അവൾ ഇൻഡിപെൻഡന്റ് ആകാൻ ശ്രമിക്കുമത്രേ. ആയിക്കോട്ടെ, അതൊരു നല്ല കാര്യമല്ലേ? അതിന് ഇയാൾ എന്തിനാ ഇങ്ങനെ ബേജാറാകുന്നത്? ഇതിപ്പോ റെഡ് ഫ്ലാഗ് തെരഞ്ഞു പോയി റെഡ് ഫോറസ്റ്റിൽ തന്നെ എത്തിപ്പെട്ട അവസ്ഥയായി. കരിയറൊക്കെ വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാതെ ചെറുതായൊക്കെ ചെയ്ത് മസ്കുലിനിറ്റിയും ഫെമിനിറ്റിയും ഒക്കെ ബാലൻസ് ചെയ്ത് പോയേക്കണേ അപ്പോ, അല്ലെങ്കിൽ ഇയാൾക്ക് വിഷമമാകും. അതായത് ഒരു കമ്പനിയുടെ CEO ഒന്നും ആവാൻ നിൽക്കരുത്, ചെറിയ ചെറിയ പണി വല്ലതുമുണ്ട് നോക്കിക്കോ. ഇനി CEO ആയി അടങ്ങുമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിനും വഴിയുണ്ട്. അയാളുടെ കയ്യിൽ ഒരു തെറാപ്പിയുണ്ട്, ഹീലിംഗ് തെറാപ്പി. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള ദുഷിച്ച ചിന്തകളൊന്നും മനസ്സിലേക്ക് വരില്ല. ഈ ടൈപ്പ് ചിന്താരീതികളുള്ളവരെ ഒരു സംശയവുമില്ലാതെ റെഡ് ഫ്ലാഗിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ കല്യാണ പെണ്ണിന് ഒട്ടും ലജ്ജയില്ല, എന്നാൽ പണ്ടങ്ങനെ അല്ലായിരുന്നു എന്ന് പരിഭവിക്കുന്ന ഒരു വീഡിയോ കണ്ടു.
ഒരു പഴയകാല കല്യാണ ചിത്രത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അതായത് 10-32 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്യുട്ടിക്കൂട പൗഡറിന്റെ ടിൻ അല്ലെങ്കിൽ ഒരു പോൺസ് പൗഡറിന്റെ ടിൻ ഉണ്ടായിരുന്നെങ്കിൽ കല്യാണ പെണ്ണിന്റെ മേക്കപ്പ് പൂർത്തിയായിരുന്ന ഒരു കാലം.
അതുപോലെ അന്നത്തെ കല്യാണ പെണ്ണുങ്ങൾ മേക്കപ്പ് ഇടില്ല, തലപൊക്കി നോക്കില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതായി പറയുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ പെണ്ണുങ്ങൾ അങ്ങനെ അല്ലാത്തതിൽ അയാൾക്ക് വലിയ വിഷമമുള്ളതുപോലെ. അന്നത്തെ പോലെ സ്വന്തമായ അഭിപ്രായങ്ങളൊന്നുമില്ലാതെ കുഞ്ഞു പ്രായത്തിൽ മറ്റാരൊക്കെയോ തീരുമാനിച്ചത് പരിഭ്രമത്തോടെ ആടിത്തീർക്കുന്ന പെണ്ണിന്റെ ലജ്ജയിൽ സന്തോഷം അനുഭവിക്കുന്ന മനുഷ്യരും നല്ല ഒന്നാന്തരം റെഡ് ഫ്ലാഗ്സ് ആണ്. ഒരാൾ വിത്ത് ഫാമിലി ടൂർ പോയപ്പോൾ ഭാര്യയെ കൊണ്ട് അവിടെ ചെന്ന് പാചകം ചെയ്യിപ്പിച്ചിട്ട് വീമ്പ് പറയുന്ന ഒരു വീഡിയോ കണ്ടു.
हाँ मैं भाई फिलहाल नुब्रा वैली में खारदुंगला क्रॉस करके लद्दाख में है, ये लद्दाख रीजन में। ये अपना खाना बनने लग रहा है, पराठे। इससे पहले रोटी बना ली, वो हमने खा ली, पराठे बन रहे हैं बच्चों के लिए। ये बैठे बच्चे अंदर। 8वां दिन है आज हमें लद्दाख में घूमते घूमते, गाड़ी से आए अपनी गाड़ी से। और दूसरा क्या बताऊं भाई, इतना मजा आ रहा है कि पूछो मत, जबरदस्त मजा आ रहा है। कैंपिंग कर रहे हैं अपनी, जा भी जा रहे हैं। आज तक 8वां दिन है, एक बार भी होटल पे हमने खाना नहीं खाया, ना चाय पी ना खाना खाया। आज तक होटल पे एक बार भी खाना खाया नहीं खाया ना। एक।
बार भी नहीं खा लिया।
പെണ്ണുങ്ങൾ ടൂറ് പോകുമ്പോൾ പോലും അടുക്കളയും ചുമന്നുകൊണ്ട് പോകണം, എവിടെ പോയാലും പാചകം ചെയ്തോണം എന്നൊരു ലൈൻ പറയുന്നതിനൊക്കെ ആ സ്ത്രീ തലകുലുക്കി സമ്മതിക്കുന്നുമുണ്ട്. ഫേമസ് യൂട്യൂബേഴ്സായ ഖാലിദ് അൽ അമേരിയും ഭാര്യ സലാമിയും അവരുടെ വീഡിയോസിലൂടെ പരസ്പരം റിയാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പരസ്പരം ശാരീരിക പ്രത്യേകതകളെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അതും പബ്ലിക്കായി അങ്ങനെ ചെയ്യുന്നത് അവരുടെ ജീവിതത്തെ അഫക്ട് ചെയ്യില്ലേ എന്ന് അന്ന് തോന്നിയിരുന്നു. പൊതുവെ ഒരു റിലേഷൻഷിപ്പിൽ പരസ്പരം കളിയാക്കാനും തമാശ പറയാനുമൊക്കെയുള്ള സ്പേസ് ഉണ്ടാകുമ്പോഴാണ് അതൊരു ഹെൽത്തി റിലേഷൻഷിപ്പായി കണക്കാക്കുക. എന്നാൽ ആ കളിയാക്കലിന്റെ പരിധി എവിടെയാണ്? മറ്റേയാൾ കംഫർട്ടബിൾ അല്ല എന്ന് അറിഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ മറ്റേയാളുടെ ഫീലിംഗ്സിനെ അവഗണിച്ചുകൊണ്ട് അയാളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നതാണ് ആ പരിധി എന്ന് തോന്നുന്നു. അപ്പൊ എന്താണ് റിലേഷൻഷിപ്പിലെ ഇങ്ങനെയുള്ള റെഡ് ഫ്ലാഗ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.